ഫ്രാൻസിന്റെ ദേശീയ അസംബ്ലിയിലേക്ക് നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. തീവ്ര വലതുപക്ഷമായ നാഷണൽ റാലിയാണ് ഏറ്റവും വലിയ ഒറ്റകക്ഷി. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ തീവ്ര വലതുപക്ഷം അധികാരത്തിൽ വരുമെന്നായിരുന്നു പ്രവചനം. ഇതോടെ ഇടതു പാർട്ടികളും മധ്യ വലതുപക്ഷ പാർട്ടികളും ഒന്നിച്ചു. പാർലമെന്റിന്റെ കാലാവധി അവസാനിക്കാൻ മൂന്ന് വർഷം ബാക്കി നിൽക്കെയാണ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പാണ് ഫ്രാൻസ് ദേശീയ അസംബ്ലി തെരഞ്ഞെടുപ്പ് വേഗത്തിലാക്കിയത്. യൂണിയൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷമായ മരിൻ ലേപെന്നിന്റെ നാഷണൽ റാലി പാർട്ടി വിജയിക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നു. ഇതിനു പിന്നാലെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ദേശീയ അസംബ്ലി പിരിച്ചുവിട്ട് പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഫ്രഞ്ച് ജനത തീവ്ര വലതുപക്ഷത്തിനെതിരെ വിധിയെഴുതുമെന്നായിരുന്നു മാക്രോണിന്റെ വിശ്വാസം. ഫ്രാൻസിന്റെ ഭാവി തിരഞ്ഞെടുക്കാനുള്ള അവകാശം നിങ്ങൾക്ക് നൽകുന്നു എന്നും മാക്രോൺ പറഞ്ഞു. യൂണിയൻ തെരഞ്ഞെടുപ്പിലെ ഫലപ്രഖ്യാപനം പുറത്തുവന്നപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിയായി. തീവ്ര വലതുപക്ഷമായ നാഷണൽ റാലി മുപ്പത്തിയൊന്ന് ശതമാനം വോട്ട് നേടി കരുത്തു തെളിയിച്ചു. പ്രസിഡന്റ് മാക്രോണിന്റെ റിനൈസൻസ് പാർട്ടിക്ക് പതിനഞ്ച് ദശാംശം രണ്ട് ശതമാനം വോട്ടും സോഷ്യലിസ്റ്റ് പാർട്ടികൾക്ക് പതിനാല് ദശാംശം മൂന്ന് ശതമാനം വോട്ടും മാത്രമാണ് നേടാനായത്. അഞ്ഞൂറ്റി എഴുപത്തിയേഴ് അംഗ ദേശീയ അസംബ്ലിയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് അംഗങ്ങളുടെ പിന്തുണ വേണം. മരിൻ ലേപെന്നിന്റെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലി, പ്രസിഡന്റ് മാക്രോണിന്റെ മധ്യവലതുപക്ഷ പാർട്ടിയായ റിനൈസൻസ് പാർട്ടി ഉൾപ്പെട്ട എൻസൈബിൾ സഖ്യം, ഇടതു പാർട്ടികളായ ഫ്രാൻസ് അൺബോർഡ്, ഗ്രീൻ പാർട്ടി ഉൾപ്പെട്ട ന്യൂ പോപ്പുലർ ഫ്രണ്ട് എന്നിവരാണ് ദേശീയ അസംബ്ലിയിലേക്ക് മത്സരിച്ച പ്രധാന രാഷ്ട്രീയ സഖ്യങ്ങൾ. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലി മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് നേടി ഒന്നാമതെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയതിനേക്കാൾ ഇരട്ടി വോട്ട്. ഇടത് സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് ഇരുപത്തിയെട്ട് ശതമാനം വോട്ട് നേടി രണ്ടാം സ്ഥാനത്തെത്തി. ഇരുപത് ശതമാനം വോട്ടുമായി മാക്രോണിന്റെ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. നാഷണൽ റാലി പാർട്ടി സ്ഥാനാർത്ഥികളിൽ മുപ്പത്തിയൊൻപത് പേർ അൻപത് ശതമാനം വോട്ട് നേടി ആദ്യഘട്ടത്തിൽ ജയിച്ചു. ഇതിനെ തുടർന്ന് തീവ്ര വലതുപക്ഷത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ മാക്രോണിന്റെ എൻസൈബിൾ സഖ്യവും ഇടതു പാർട്ടികൾ ചേർന്ന ന്യൂ പോപ്പുലർ ഫ്രണ്ട് സഖ്യവും ഒന്നിച്ചു. തീവ്ര വലതുപക്ഷത്തിനെതിരായ വോട്ടുകൾ ഭിന്നിച്ചു പോകാതെ ഏകീകരിക്കുകയായിരുന്നു ലക്ഷ്യം. മാക്രോണിന്റെ പാർട്ടി മത്സരിച്ച ഇരുന്നൂറ് മണ്ഡലങ്ങളിൽ നിന്നും ഇടതു പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പിൻവലിച്ചു.
ഇടതു പാർട്ടികൾക്ക് മുൻതൂക്കമുണ്ടായിരുന്ന എൺപത് മണ്ഡലങ്ങളിൽ നിന്ന് മാക്രോണിന്റെ പാർട്ടിയും സ്ഥാനാർത്ഥികളെ പിൻവലിച്ചു. ഈ രാഷ്ട്രീയ നീക്കം ഫലം കണ്ടു. രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ ഫലം പുറത്തുവന്നപ്പോൾ ആദ്യഘട്ടത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ തീവ്ര വലതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ന്യൂ പോപ്പുലർ ഫ്രണ്ട് സഖ്യം നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളുമായി ഒന്നാമതെത്തി. മാക്രോണിന്റെ എൻസേബിൾ സഖ്യത്തിന് നൂറ്റി അറുപത്തിയൊന്ന് സീറ്റും തീവ്ര വലതുപക്ഷമായ നാഷണൽ റാലി സഖ്യം നൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റിലും വിജയിച്ചു. നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെന്ന ബഹുമതി നാഷണൽ റാലിക്ക് തന്നെയാണ്. ഇടത് സഖ്യം മുന്നിലെത്തിയെങ്കിലും സർക്കാർ രൂപീകരിക്കുന്നതിന് ഒരു പാർട്ടിക്കും ഭൂരിപക്ഷമില്ല. ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് അംഗങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിലേ സർക്കാർ രൂപീകരിക്കാൻ കഴിയൂ. ഇടത് സഖ്യത്തിലെ അൺബോർഡ് പാർട്ടിയുമായി സഹകരിക്കില്ലെന്ന് പ്രസിഡന്റ് മാക്രോൺ പറഞ്ഞു. എഴുപത്തിയെട്ട് സീറ്റാണ് അൺബോർഡ് പാർട്ടിക്കുള്ളത്. തീവ്ര ഇടതു നിലപാടുകളാണ് അൺബോർഡ് പാർട്ടിയുടേത്. സഖ്യത്തിലെ മറ്റു പാർട്ടികളുമായി സഹകരിച്ച് സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് ദേശീയ അസംബ്ലിയിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിക്കുന്ന പാർട്ടിക്കായിരിക്കും അസംബ്ലി തെരഞ്ഞെടുപ്പിലും മുൻതൂക്കം. പ്രസിഡന്റും പ്രധാനമന്ത്രിയും രണ്ട് പാർട്ടികളിൽ നിന്നാകുമ്പോൾ ഭരണകാര്യത്തിലത് പ്രതിസന്ധി സൃഷ്ടിക്കും. വിദേശകാര്യം, പ്രതിരോധം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രസിഡന്റിനാണ് തീരുമാനമെടുക്കാൻ അധികാരമുള്ളത്. അതേസമയം ആഭ്യന്തരമായ നിരവധി വിഷയങ്ങളിൽ ദേശീയ അസംബ്ലിക്കാണ് അധികാരം.